Venjaramoodu കൂട്ടക്കൊലയിൽ പ്രതി അഫാന്റെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. അഫാന്റെ മാനസിക നില പരിശോധിക്കാൻ പ്രത്യേക വൈദ്യ സംഘത്തെ ആവശ്യപ്പെടും. സമീപകാല സിനിമകൾ പ്രതിയെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കും. അമൽ തേനമ്പറമ്പിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അമൽ, ഗുഡ് മോർണിംഗ്. ഈ പ്രത്യേക വൈദ്യ പരിശോധന നടക്കുമെന്ന് പറയുന്നല്ലോ, ഈ മാനസിക ആരോഗ്യം സംബന്ധിച്ച പരിശോധനകൾക്കായി. ഒപ്പം ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നും നമുക്ക് വിവരങ്ങൾ ലഭ്യമാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അമൽ?
മോത്തി, ഈ കേസിൽ നിർണായക വിവരങ്ങൾ പറയാനുള്ള രണ്ടാളുകളുടെയും അവർക്ക് പറയാനുള്ളത് ഇന്ന് പോലീസ് കേൾക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരാളുടേത് ചോദ്യം ചെയ്യലാണെങ്കിൽ ഉമ്മയുടേത് മൊഴിയെടുക്കലാകും. ആരോഗ്യനില രണ്ടുപേരുടെയും നിലവിൽ തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ പ്രതിയായിട്ടുള്ള അഫാൻ വിഷം കഴിച്ചതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അവിടെ നിന്നും നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷം പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തിയെങ്കിൽ കൂടി കാര്യമായി ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് തുടർച്ചയായി പ്രതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതിയുടെ പരിക്കേറ്റ് കിടക്കുന്ന ഉമ്മയുടെ മൊഴി എടുക്കേണ്ടതുണ്ട്. അത് ഗോകുലം മെഡിക്കൽ കോളേജിലാണുള്ളത്. അത് അധികം വൈകാതെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ ആശുപത്രിയിലെത്തി പോലീസ് നിലവിലത്തെ ആരോഗ്യസ്ഥിതി എന്താ എന്നുള്ള കാര്യം തിരക്കി മടങ്ങിയിരുന്നു. ഇന്നിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി പോലീസ് ഇവിടേക്ക് വീണ്ടും എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ആശുപത്രി പരിസരത്താണ് ഉള്ളത്. ഇവിടെ ആശുപത്രി അധികൃതരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ കുഴപ്പമില്ല എന്നുള്ളതാണ്. ഇന്നലെ സംസാരി സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. ഇന്നിപ്പോൾ ഇന്നലെ സംസാരിച്ചതിലും കൂടുതൽ വ്യക്തമായി സംസാരിക്കാൻ ഈ ഉമ്മയ്ക്ക് പറ്റുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഉമ്മ ഇന്ന് വന്ന ബന്ധുക്കളോടൊക്കെ പറഞ്ഞത് എന്ത് എങ്ങനെ പരിക്ക് പറ്റിയതാണ് എന്നവർ ചോദിക്കുമ്പോൾ കട്ടിലിൽ നിന്ന് വീണ് പരിക്ക് പറ്റി എന്നുള്ളതാണ് പറയുന്നത്. മകനെ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണോ അതോ ഈ ആക്രമത്തിന്റെ ഇപ്പോഴും അവർക്ക് തലയ്ക്കാണ് അടിയേറ്റിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ആഘാതത്തിൽ ഈ നടന്ന കാര്യങ്ങളൊക്കെ മറന്നുപോയി പറയുന്നതാണോ എന്നുള്ള കാര്യത്തിൽ പോലീസിനൊരു വ്യക്തത കുറവുണ്ട്. അതിനാൽ തന്നെ ആ വിശദമായ മൊഴി രേഖപ്പെടുത്തൽ വേണ്ടി വരും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതോടൊപ്പം തന്നെ അഫാന്റെ അറസ്റ്റ് എഴുപത്തിരണ്ട് മണിക്കൂർ നിരീക്ഷണമാണ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ ബോർഡ് പറഞ്ഞിരുന്നത്. വിഷമുള്ളിൽ ചെന്നതാണ്. അപ്പോൾ പിന്നെ ഒരു പ്രതി എന്നതിനപ്പുറത്തേക്ക് ഒരു രോഗി എന്ന പരിഗണന കൂടി കൊടുക്കേണ്ടതുണ്ട്. ഇത്രയും വലിയ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതീവ സുരക്ഷാ സംവിധാനത്തിന് നടുവിൽ ചികിത്സയിൽ തുടരുകയാണ്. ആ പ്രതിയുടെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസിന്റെ തുടർ നടപടികൾ ഉണ്ടാവുക. നിലവിലെന്തായാലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നൊരു റിപ്പോർട്ട് മെഡിക്കൽ ബോർഡിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. അതിനാൽ തന്നെ ഈ നിരീക്ഷണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി കൂടുതൽ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി ശരിയാണ്. ഏതായാലും ഈ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അറസ്റ്റിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ബന്ധുക്കളുടേതടക്കമുള്ളവരുടെ മൊഴി.
അമൽ തേനമ്പറമ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.